മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് അലക്ഷ്യമായി സ്കൂൾ ബസ് ഓടിച്ച് ഡ്രൈവർ. ആറ്റിങ്ങൽ ഇളമ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ബസ്സിൽ നിറയെ കുട്ടികളുമായി പോകുമ്പോഴാണ് ഡ്രൈവർ മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് അലക്ഷ്യമായി വാഹനമോടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തായത്. അപകടകരമായ പാതകൾ വഴിയാണ് നിറയെ വിദ്യാർത്ഥികളുമായി പോകുന്ന സ്കൂൾ ബസിന്റെ യാത്ര. ഇത്തരത്തിലുള്ള അപകടകരമായ ഘട്ടങ്ങളിലെല്ലാം ഒരു കൈയിൽ മൊബൈൽ ഫോണും ഒരു കൈയിൽ ബസിന്റെ സ്റ്റിയറിംഗും പിടിച്ച് ഒരു അഭ്യാസിയെ പോലെയാണ് വാഹനമോടിക്കുന്നത്. ഇയാൾ മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വാഹനമോടിക്കുന്ന വീഡിയോയും ഫോട്ടോയും സഹിതം പലതവണ സ്കൂളിലെ ഹെഡ്മാസ്റ്റർക്ക് പരാതി നൽകിയെങ്കിലും ഡ്രൈവറെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്.
ഈ സംഭവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പലതവണ പുള്ളി മൊബൈലും വെച്ച് വണ്ടി ഓട്ടിക്കുന്നത് ഞാൻ പലതവണ കണ്ടിട്ടുള്ളതാണ്. സാധാരണ ഒരു വണ്ടി ഓട്ടിക്കുന്ന രീതി കണക്കല്ലല്ലോ. കുട്ടികളെയും കൊണ്ടുപോകുന്ന വണ്ടിയിൽ മൊബൈൽ വെച്ച് ഓട്ടിക്കുക എന്നുള്ളത് വളരെ മോശകരമായ ഒരു കാര്യമാണ്. അതിനു പുറമെ പുള്ളിക്കെതിരെ കംപ്ലൈൻറ്റുകൾ നമ്മൾ സ്കൂൾ അധികാരികളെ അറിയിക്കുകയുണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു നടപടികൾ ഉണ്ടാകുന്ന ഇല്ലെന്ന് മാത്രമല്ല, പുള്ളി ഒരു അഹങ്കാര രീതിയിലാണ് പിന്നെയും വണ്ടി ഓട്ടിക്കുന്നതും. നമ്മളെ കാണുമ്പോൾ തന്നെ മൊബൈൽ അത് കംപ്ലൈൻറ്റ് കൊടുത്തെന്ന് അറിഞ്ഞിട്ട് തന്നെ ആയിരിക്കണം നമ്മ മൊത്തത്തിൽ ഒരു മൊബൈൽ വെച്ചൊരു ധാർഷ്ട്യ രീതിയിൽ കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ HM-ഉം മറ്റു ആൾക്കാരൊക്കെ ഇതിൻ്റെ സപ്പോർട്ടാണോ എന്തെന്ന് എനിക്കറിയത്തില്ല. ആ ഒരു അവസ്ഥയിലാണ് പോകുന്നത്. ഇതിനെതിരായിട്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ ഇതിനെപ്പെട്ട അധികാരികൾ അതിന് ഒരു മുന്നിട്ട് വന്നില്ലെങ്കിൽ നമ്മൾ നാട്ടുകാർ തന്നെ ഇതിനെ ഇറങ്ങേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
നിരവധി തവണ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും നാട്ടുകാരും സ്കൂൾ അധികൃതരെ വിവരം അറിയിച്ചെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു.
വണ്ടിയും കൊണ്ട് വന്നപ്പോൾ ഈ ഇളമ്പ സ്കൂളിലെ മൂന്നാം നമ്പർ വാഹനം, അത് പലതവണ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മൂന്നാം നമ്പർ വാഹനം എന്ന് പറയുന്നത്. ഈ വാഹനം കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചാണ് പുള്ളി സംസാരിച്ചുകൊണ്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഞാനും ഒരു ഓട്ടോ തൊഴിലാളിയാണ്. ഞാനും പലതവണ കണ്ടിട്ടുണ്ട്, ഒന്നും രണ്ടും തവണയല്ല, പലതവണ. ഇതുപോലെ ഞാൻ ഒരു ദിവസം വണ്ടിയുടെ ബാക്കിൽ നിന്ന് പോകുമ്പോൾ സൈഡ് തരാത്തതിനാൽ ഞാൻ ഫോണടിച്ച് ബാക്കിൽ നിന്ന് പോയപ്പോൾ തന്നെയാണ് പുള്ളി എന്നെ എന്തൊക്കെയോ പറയുകയുണ്ടായി. അത് ഞാൻ HM-ആയിട്ട് സംസാരിക്കുകയും ഇങ്ങനെ പലതവണ പരാതി രക്ഷകർത്താക്കൾ നൽകിയിട്ടും സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല ഇതുവരെയും. ഈ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് കുട്ടികളെ കൊണ്ട് പോകുന്നത് വളരെ മോശമായൊരു പ്രവൃത്തിയാണ്. അതിനെതിരെ ഈ സ്കൂൾ അധികാരികൾ അതിനെതിരെ ഒരു നിയമപരമായിട്ട് തന്നെ അതിന് മുന്നോട്ട് പോകണം.
Beacon News, Attingal.